നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിലെ ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ എ ഐ സി സി നേതൃത്വത്തിന് അതൃപ്തി. ക്രെഡിറ്റ് തർക്കത്തിൽ ഇടപെട്ട ദീപദാസ് മുൻഷി വി ഡി സതീശൻ, സണ്ണി ജോസഫ് ചെന്നിത്തല എന്നിവരുമായി ചർച്ച നടത്തി. രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന് മുന്നോടിയായാണ് ചർച്ച നടത്തിയത്. നൃപൻ ചക്രവർത്തി തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. നൃപൻ, ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പുകഞ്ഞു തുടങ്ങിയതാണ് കോൺഗ്രസിലെ പ്രശ്നങ്ങൾ. നമുക്കറിയാം, പുനഃസംഘടന മുതൽ തന്നെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായി ഉണ്ട്. അതിനിടയ്ക്കാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെടുന്നത്. പക്ഷേ അവിടെ വിജയം അവർക്ക് അനിവാര്യമായിരുന്നു. അപ്പോൾ ഒന്നിച്ച് പ്രവർത്തിക്കാമെന്ന അത്തരത്തിലുള്ള ഒരു തീരുമാനത്തിന്റെ പുറത്ത് ഒന്നിച്ച് പ്രത്യക്ഷത്തിൽ പ്രവർത്തിക്കുന്നെങ്കിൽ കൂടി ഉള്ളിലുള്ള അമർഷങ്ങളൊക്കെ വിവിധ ഘട്ടങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഓരോ സംഭവത്തിൽ നിലപാട് പറയുമ്പോഴും പലരും പല നിലപാടുകൾ പറയുന്ന അവസ്ഥ. ഏറ്റവും ഒടുവിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ആര് തട്ടിയെടുക്കും? വി ഡി സതീശൻ വാർത്താ സമ്മേളനം അന്ന് വിളിക്കുന്നതിന് മുൻപ് തന്നെ ഏറ്റവും ആദ്യം പത്രസമ്മേളനം വിളിച്ചത് അടൂർ പ്രകാശ് ആയിരുന്നു ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്ന അന്ന്. പിന്നീട് സണ്ണി ജോസഫാണ് മാധ്യമങ്ങളെ കാണുന്നത്. അതിനുശേഷമാണ് ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം ചുക്കാൻ പിടിച്ചു എന്ന് കോൺഗ്രസുകാരൊക്കെ പറയുന്ന വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുന്നത്. അപ്പോൾ അത്തരത്തിൽ ക്രെഡിറ്റ് ആര് തട്ടിയെടുക്കുമെന്ന തരത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പി വി അൻവറിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ പലരും പല തട്ടിലാണ് അഭിപ്രായം നിന്ന പറയുന്നത്. ഇന്ന് ഇനി ഏതായാലും രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരാനിരിക്കുന്നതിന് മുൻപ് ദീപാദാസ് മുൻഷിയുടെ ഇടപെടലുണ്ടാകുന്നു. പറയൂ വിശദാംശങ്ങൾ.
വിനിഷ, ഏകദേശം കാര്യങ്ങൾ മുഖവരിയായി വിനിഷ പറഞ്ഞത് തന്നെയാണ്. ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാത്രമല്ല, അതിനു മുമ്പ് തന്നെ കേരളത്തിലെ കോൺഗ്രസ് പലതരത്തിലെ തർക്കങ്ങളുണ്ടായിരുന്നു. ആ തർക്കങ്ങളുടെ തുടർച്ച കൂടുതൽ വ്യക്തമായി വന്നു എന്നതാണ്. അതിൽ ക്രെഡിറ്റ് വിവാദം, ക്യാപ്റ്റൻ ആരാണ്, മേജർ ആരാണെന്ന തരത്തിലുള്ള തർക്കത്തിലേക്ക് ആ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഇന്ന് നിർണായകമായ രാഷ്ട്രീയകാര്യ സമിതി യോഗം കെ പി സി സി ആസ്ഥാനത്ത് പത്ത് മണിക്ക് ചേരുന്നുണ്ട്. അതിൽ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുമോ എന്നതാണ്. ഒന്ന്, നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പലതരത്തിലെ വിവാദങ്ങളിൽ ഒന്ന്, മുതിർന്ന നേതാക്കൾ വലിയ തരത്തിലെ അതൃപ്തിയുണ്ട് ഇക്കാര്യത്തിൽ. രമേശ് ചെന്നിത്തലയ്ക്കും ഒപ്പം തന്നെ കെ പി സി സി അധ്യക്ഷന് പോലും പൂർണ്ണമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് യോജിപ്പ് ഇല്ല എന്നതാണ് വസ്തുത. ഒന്ന്, പി വി അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിലമ്പൂരിൽ എടുക്കേണ്ട നിലപാട് ഏകപക്ഷീയമായി വി ഡി സതീശൻ തീരുമാനിക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ താൽക്കാലികമായ വിജയം വി ഡി സതീശൻ വിഭാഗത്തിന് ലഭിച്ചതോടുകൂടി അതിൻ്റെ ഒരു ആത്മവിശ്വാസം വി ഡി സതീശനുണ്ട്. പക്ഷേ അതിനുശേഷവും രമേശ് ചെന്നിത്തല ആവർത്തിച്ച് ആവർത്തിച്ച് നിലമ്പൂരിൽ പി വി അൻവറിനെ കൂട്ടേണ്ടതായിരുന്നു, ഒപ്പം കൂട്ടേണ്ടതായിരുന്നു, ഭൂരിപക്ഷം വർദ്ധിക്കുമായിരുന്നു, അത് ആ സർക്കാരിനെതിരെയുള്ള ജനവികാരമായി തിരിച്ചുവിടാൻ കഴിയുമായിരുന്നു. ആ ഒരു സാഹചര്യത്തെ വി ഡി സതീശൻ ഇല്ലാതാക്കി എന്ന നിലപാട് പി കെ കുഞ്ഞാലിക്കുട്ടിക്കൊപ്പം തന്നെ രമേശ് ചെന്നിത്തല അടക്കമുള്ള മുതിർന്ന നേതാക്കൾക്കുണ്ട്. കെ സുധാകരൻ, മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ അടക്കം ഈ നിലപാട് പലവട്ടം വ്യക്തമാക്കിയതാണ്. അത്തരം സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസവും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് അത് അടഞ്ഞ അധ്യായമാണ്, ഇനി പി വി അൻവറിൻ്റെ മുന്നിൽ യു ഡി എഫ് വാതിൽ തുറക്കില്ല എന്ന നിലപാട് അദ്ദേഹം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. ഇതിൽ മുതിർന്ന നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. ഒപ്പം തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ലീഗിൻ്റെ നേതാക്കൾക്കും ഇക്കാര്യത്തിൽ അതൃപ്തിയുണ്ട്. അവർ കഴിഞ്ഞ ദിവസം തന്നെ മലപ്പുറത്ത് ലീഗുമായി പരമാവധി സഹകരിപ്പിച്ചുകൊണ്ട് അൻവറിനെ മുന്നോട്ട് കൊണ്ടുപോകണം, യു ഡി എഫുമായി സഹകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഗുണം ചെയ്യുക എന്ന നിലപാട് സ്വീകരിക്കുന്നു. ഇതിനൊപ്പമാണ് ഈ മേജർ ക്യാപ്റ്റൻ വിവാദം കൂടുതൽ ആളിക്കത്തുന്നത്. ഒപ്പം തന്നെ ആ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ക്രെഡിറ്റ്, വിജയത്തിൻ്റെ ക്രെഡിറ്റ് ആർക്കാണെന്ന തരത്തിലുള്ള തർക്കവും നടക്കുന്നു. ഇത്തരം കാര്യങ്ങൾ, സാഹചര്യങ്ങൾ വിവാദം വേണ്ട എന്ന നിലപാടാണ് എ ഐ സി സിക്കുള്ളത്. ഇതിൻ്റെ അതൃപ്തി എ ഐ സി സിക്കുണ്ട്. കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ ചുമതലയുള്ള ചുമതലയുള്ള സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി കഴിഞ്ഞ ദിവസം ഇവരുമായി കൂടിക്കാഴ്ച നടത്തി. V D Satheesan, K P C C അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കമുള്ള നേതാക്കളുമായാണ് കൂടിക്കാഴ്ച ചെയ്ത് കൂടിക്കാഴ്ച നടത്തിയത്. ഇനി ഇങ്ങനെയുള്ള വിവാദങ്ങളുമായി മുന്നോട്ട് പോകരുത് എന്ന നിലപാടാണ് എ ഐ സി സി നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. പലതരത്തിലുള്ള വിവാദങ്ങളിൽ നേരത്തെ തന്നെ വിനീഷ സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് മുതിർന്ന നേതാക്കളും നിൽക്കുന്ന ഒരു അവസ്ഥ ഇപ്പോൾ നിലവിലുണ്ട്. വിജയത്തിൻ്റെ ക്രെഡിറ്റ് ആർക്കെന്ന് ചോദിച്ചാൽ അത് നിലവിലെടുത്ത തീരുമാനങ്ങളുടെയൊക്കെ തന്നെ വിജയം തൻ്റെയാണ് എന്ന കാര്യം, തൻ്റെ വിജയമാണ് എന്ന കാര്യം അദ്ദേഹവുമായി അനുകൂലിക്കുന്ന, പ്രതിപക്ഷ നേതാവിനെ അനുകൂലിക്കുന്ന ആ സോഷ്യൽ മീഡിയ സൈറ്റുകളിലൊക്കെ തന്നെ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. ചില മാധ്യമങ്ങളും സംഘടിതമായി വി ഡി സതീശന് അനുകൂലമായ വാർത്തകൾ അങ്ങനെ ഒരു അജണ്ട നിശ്ചയിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ആ ഈ സാഹചര്യത്തിലാണ് മുതിർന്ന നേതാക്കൾ, പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തല ചെന്നിത്തലയ്ക്കാണ് കടുത്ത അതൃപ്തി ഇക്കാര്യത്തിലുള്ളത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം തന്നെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യം തുറന്ന് വെളിപ്പെടുത്തുകയുണ്ടായി. അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ രണ്ട് വിഭാഗം തമ്മിലുള്ള വലിയ തരത്തിലുള്ള തർക്കവും അവകാശവാദമൊക്കെ നടക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ന് രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരുന്നത്. രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ തെരഞ്ഞെടുപ്പ്, നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യും. ഒപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഒരുക്കങ്ങൾ ചർച്ച ചെയ്യും. ഈ ഈ പി വി അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടഞ്ഞ അധ്യായമാണ് എന്ന് വി ഡി സതീശൻ പറയുമ്പോഴും ഇന്നത്തെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ മുതിർന്ന നേതാക്കൾ ഈ വിഷയം ഉന്നയിക്കാനുള്ള സാധ്യതയുമുണ്ട്. വിനിഷ.
നൃപൻ, ഈ നേരത്തെ നൃപൻ സൂചിപ്പിച്ചു വെച്ചതുപോലെ തന്നെ പല പദവികൾ കൊടുത്തിരിക്കുകയാണ്. മേജർ, ക്യാപ്റ്റൻ, ഞാൻ മേജർ ആണെങ്കിൽ നിങ്ങൾ ക്യാപ്റ്റൻ ആണെങ്കിൽ ക്യാപ്റ്റൻ ആണെങ്കിൽ അങ്ങനെ ബ്രിഗേഡിയർ വരെ തലത്തിൽ വരെയുള്ള പല പദവികൾ കോൺഗ്രസ്സുകാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നു. അതിനിടയിൽ കഴിഞ്ഞ ദിവസം വി ഡി സതീശന്റെ എന്ന രീതിയിൽ വരുന്ന ഒരു പോസ്റ്റർ, ഒരു കാറിന് നമ്പർ പ്ലേറ്റ് വെച്ച K L zero one C M രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന നമ്പർ പ്ലേറ്റ് വെച്ച ആ കാറുമൊക്കെ ചർച്ചയാകുന്നു. അപ്പോൾ അത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വി ഡി സതീശനെതിരായും വി ഡി സതീശനെ അനുകൂലിച്ചും കോൺഗ്രസിനുള്ളിൽ തന്നെ ഇത്തരത്തിലുള്ള വ്യാജ പോസ്റ്ററുകൾ നിർമ്മിച്ചും ഒക്കെയുള്ള ആക്രമണങ്ങളൊക്കെ ഒരു ഭാഗത്തുണ്ട്. അപ്പോഴാണ് ഇത്തരത്തിലുള്ള ദീപാദാസ് മുൻഷിയുടെ അടക്കം എ ഐ സി സി നേതൃത്വത്തിന്റെ ഇടപെടൽ കേരളത്തിലെ കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങൾ സംബന്ധിച്ച വലിയ രീതിയിലുള്ള തലവേദനയായി ശശി തരൂർ അപ്പുറത്ത് നിൽക്കുകയും കൂടിയാണ്.
വിനിഷ, ഒരു കാര്യം മാത്രമല്ല, ഒന്ന് സംഘടനാ പുനഃസംഘടന എന്ന് പറയുന്നത് സമ്പൂർണ്ണ പുനഃസംഘടന വേണോ അഴിച്ചുപണി, താൽക്കാലികമായിട്ടുള്ള ഒഴിവുകൾ നികത്തണമോ എന്ന തർക്കം ഒരു ഭാഗത്തുണ്ട്.
ഈ Shashi Tharoor A I C C നേതൃത്വത്തെ അടക്കം ധിക്കരിച്ചുകൊണ്ട് നിൽക്കുന്ന അവസ്ഥ. അതിൽ നേതൃത്വം ഒരു വ്യക്തമായ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പരിപാടികളുമായി തരൂർ സഹകരിക്കാതെ നിൽക്കുന്നു. അദ്ദേഹത്തെ സഹകരിപ്പിക്കണോ യോഗങ്ങൾ പങ്കെടുപ്പിക്കണോ എന്ന ആശയക്കുഴപ്പം കേരളത്തിലെ കെ പി സി സി നേതൃത്വത്തിനുണ്ട്. ഇന്ന് ഏതായാലും വിവാദങ്ങൾക്കിടയിൽ തരൂർ ഇന്നത്തെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ പങ്കെടുക്കുന്നില്ല എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ മേജർ ക്യാപ്റ്റൻ തർക്കം തന്നെയാണ്. ആ തർക്കത്തിൻ്റെ ഉറവിടം എന്ന് പറയുന്നത് ഈ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ നയിക്കുമ്പോൾ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പദത്തിലേക്ക് ഉടുപ്പ് തച്ച് വച്ച് കാത്തിരിക്കുന്ന ഒരു നിര നേതാക്കളുണ്ട്. മുൻ കെ പി സി സി അധ്യക്ഷന്മാരുണ്ട്, എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal കേരളത്തിലേക്ക് പറന്നിറങ്ങുമെന്നുള്ള ആശയക്കുഴപ്പമുണ്ട്. ഇപ്പം നിലവിൽ എം പിമാർക്ക് പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് തടസ്സമില്ല എന്ന് അടൂർ പ്രകാശ് പറയുക വഴി നിലവിൽ അദ്ദേഹം ആറ്റിങ്ങൽ നിയമസ ലോക്സഭാ മണ്ഡലത്തിലെ എം പിയാണ്. അദ്ദേഹം കൂടി ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാനുള്ള ഊഴം കാത്ത് ഇരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ മുഖ്യമന്ത്രിയാകാനുള്ള മന്ത്രിമാരാകാനുള്ള നിരയിലേക്ക് ഒരു ഒരു കൂട്ടം നേതാക്കൾ ആ ഭാഗത്തേക്ക് വരുന്നു എന്ന കാര്യം ഏറെക്കുറെ വ്യക്തമാണ്. അതുകൊണ്ട് തമ്മിലടി ഇക്കാര്യങ്ങളിൽ ഉണ്ടാകരുത് എന്ന നിർദ്ദേശമാണ് എ ഐ സി സി നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. ദീപാദാസ് മുൻഷി കഴിഞ്ഞ ദിവസം ഈ നേതാക്കളെ കണ്ട് അറിയിച്ചത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അഡ്വാൻറ്റേജ്, ഒരു പോസിറ്റീവായൊരു ഘടകം അണികൾക്കിടയിലുണ്ട്, ആ അതിനെ നിങ്ങൾ നേതാക്കൾ ഇടപെട്ട് നശിപ്പിച്ചു കളയരുത് എന്ന തരത്തിലുള്ള നിർദ്ദേശമാണ്, കർശനമായ താക്കീതാണ് നൽകിയത്. അതുകൊണ്ട് വിവാദങ്ങൾ അവസാനിപ്പിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നു. മറ്റൊരു കാര്യം, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പുനഃസംഘടന, സമ്പൂർണ്ണ പുനഃസംഘടന വേണ്ട എന്ന നിലപാട് സണ്ണി ജോസഫും ഔദ്യോഗികമായി നേതാക്കൾ തീരുമാനിച്ചു കഴിഞ്ഞു. അതിൽ സ്ഥാനം നഷ്ടപ്പെട്ട് കാത്തിരിക്കുന്ന, അവസരം കാത്തിരിക്കുന്ന ഒരു വിഭാഗം നേതാക്കൾ അതൃപ്തരാണ്. കാരണം പുതിയ നേതൃത്വം വന്ന് കെ പി സി സിയുടെ മൂന്ന് K P C C working പ്രസിഡന്റുമാരും ഒപ്പം തന്നെ U D F convener K P C C അധ്യക്ഷനും വന്ന് വന്നത് വഴി ഇനി സമ്പൂർണ്ണമായി K P C C general സെക്രട്ടറിമാരെയും സെക്രട്ടറിമാരെയും മാറ്റി പുതിയ പുനഃസംഘടനയുണ്ടാവും. ഒപ്പം തന്നെ ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റുമെന്ന ഒരു ധാരണയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇനി നിലവിലുള്ളവരെ ഒഴിവ് നികത്തി മുന്നോട്ട് പോകുക എന്ന ധാരണയിലേക്ക് നേതാക്കൾ മാറി. ഇക്കാര്യത്തിൽ വലിയ അതൃപ്തിയുണ്ട്. കാരണം ഒരു സംഘം നേതാക്കൾ പുറത്ത് നിൽക്കുകയാണ്, മറ്റു പദവികളൊന്നുമില്ലാതെ. അക്കാര്യത്തിലുള്ള ആശയക്കുഴപ്പമുണ്ട്. അതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ പുനഃസംഘടന പൂർത്തിയാക്കണോ അല്ലെങ്കിൽ സമ്പൂർണ്ണ പുനഃസംഘടന ഒഴിവാക്കി ഒഴിവുകൾ മാത്രം നികത്തണോ, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ആശയക്കുഴപ്പമുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളും ഒക്കെ തന്നെ ഇന്നത്തെ ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യും. അക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഇന്നുണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ എ ഐ സി സി നേതൃത്വം വ്യക്തമായൊരു നിർദ്ദേശം ഇന്നത്തെ യോഗത്തിൽ വയ്ക്കാനുള്ള സാധ്യതയുമുണ്ട്. വിനീഷ.